ഞാൻ പറഞ്ഞില്ലേ, ശുചിത്വത്തിലേർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ, മുനിസിപ്പാലിറ്റി തൊഴിലാളികൾ, അതുപോലുള്ള മാൻഹോൾ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ, ഇവർക്ക് കിട്ടുന്ന വേതനം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരെന്താ സമരം ചെയ്യാത്തതെന്ന് ആലോചിക്കുന്നത്. അവരൊക്കെ പൊട്ടിത്തെറിക്കേണ്ട സമയമായി. ഇത് കലാലയ സംഘടനാ പ്രവർത്തനമല്ലല്ലോ, ഇത് ഡ്രഗ്സ് എങ്ങനെ വിൽക്കാന്നുള്ളതാണ്. സ്റ്റാർട്ടപ്പ് കമ്പനികളാണല്ലോ. അപ്പോൾ കളമശ്ശേരിയിൽ സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ടായിരുന്നു, എങ്ങനെ കഞ്ചാവ് പൊതിയിലാക്കി വിൽക്കാം.
ഇപ്പോൾ പിണറായി മൂന്നാം തവണയും എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഞാൻ.
അതെന്തുകൊണ്ട് അങ്ങനെ ഒരു ഒരു അടിത്തട്ടിൽ ഒരു ഇടതുപക്ഷ ചിന്തകനാണ്. എന്നിട്ട്
അത് ഞാനോ മറ്റേത് ഇടതുപക്ഷം അല്ലല്ലോ, അതല്ലേ പ്രശ്നം.
നമസ്കാരം. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശ്രീ joy mathew ആണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം സാമൂഹ്യ മണ്ഡലത്തിൽ വീണ്ടും അങ്ങ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ആശാ സമര വേദിയിലാണ് എത്തിയിരിക്കുന്നത്. അവരോട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരം ഒരു പത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സമരം പ്രത്യേകിച്ച് ഇടത് സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇത്രയും നീണ്ടുപോകുമെന്ന് കരുതിയോ അങ്ങ്?
അത് പ്രധാനമായിട്ടും ഇടതുപക്ഷ ഗവൺമെൻറ്, ഇടതുപക്ഷം എന്ന് പറയുന്ന ഗവൺമെൻറ്, അവരെ സംബന്ധിച്ചിടത്തോളം എസ് യു സി എന്നുള്ളൊരു ചെറിയ സംഘടനയാണ്. അങ്ങനെ ഒരു കേരളത്തിലെ രാഷ്ട്രീയ മേഖലകളിൽ വലിയ സ്വാധീനമൊന്നും ചെലുത്തിയിട്ടില്ല ഇതുവരെ. അവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു ഒരു മുപ്പത് വർഷം മുമ്പെങ്കിലും ഞാൻ കാണുന്നുണ്ട് എസ് യു സി ഐ പ്രവർത്തകരെയും പ്രവർത്തനങ്ങളും പലരും എനിക്കറിയുകയും ചെയ്യാം. പക്ഷേ ഈ ഒരു സമരം അവർ ഏറ്റെടുത്ത് അത് ജനകീയമാക്കി ഈ രീതിയിൽ വളർന്ന് വലുതാവുന്നുള്ളത് ഗവൺമെൻറ് വിചാരിച്ചിട്ടില്ല. നേരെ മറിച്ച് ഇത് ആശാ വർക്കേഴ്സ് മാത്രമുള്ളൊരു ഓർഗനൈസേഷൻ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് നേരത്തെ പരിഹരിക്കപ്പെടുമായിരുന്നു.
ഓക്കെ
അപ്പോൾ ഇങ്ങനൊരു സംഘടന ഇതിന് പുറകിലുണ്ടെന്ന് വന്നപ്പോൾ അത് അവർ അവരോട് അവരോട് തോറ്റു കൊടുക്കുക എന്നുള്ളത് ഇവർക്ക് ആലോചിക്കാൻ വയ്യ. കാരണം ഇവർ ഒരു വലിയേട്ടൻ ആണല്ലോ. ഇപ്പോൾ സി പി ഐക്കാർ പോലും അപകർഷതാബോധത്തിലുള്ളൊരു പാർട്ടി സി പി ഐ ഞാൻ വിചാരിക്കരുത്. ഒരുപാട് അപകർഷതാബോധമുള്ള ആൾക്കാരാണ്. അവർക്ക് പോലും മുട്ടിടിക്കുമല്ലോ. സി പി എമ്മിനോട് സംസാരിക്കുമ്പോൾ ആദ്യം കുറച്ച് എതിരഭിപ്രായമൊക്കെ പറയും എല്ലാ കാര്യത്തിലും, പിന്നീട് മിണ്ടൂല.
ഓക്കെ ഉണ്ടല്ല, അതെ,
ആ അങ്ങനെ ഒരു ലെവലാണ്. അവർ പോലുമല്ലാതെ എസ് യു സി ഐ പോലൊരു സംഘടനയോട് തോറ്റു കൊടുക്കണ്ടേ എന്നുള്ളൊരു ഒരു ഈഗോ, ആ ഈഗോ കൊണ്ടാണ് നീണ്ടുപോകുന്നത്.
ഒരു ഈഗോ.
അല്ലെ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം ഏതൊരു മനുഷ്യനും മനസ്സിലാവും, എഴുന്നൂറ് രൂപ കൊണ്ട് ഒരു ദിവസം ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കും. എഴുന്നൂറ് സോറി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, എഴുന്നൂറ് രൂപ
അതെ, ദിവസം വേതനം വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.
അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള നിശ്ചയിച്ച തുകയാണ്. ഇവർക്ക് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. ഇത് മര്യാദയ്ക്ക് ഒരു ഊണ് കഴിക്കണമെങ്കിൽ എഴുപത്തഞ്ച് റുപ്യ വേണം അല്ലേ? അറുപത് റുപ്യെങ്കിലും വേണം. അപ്പം മാത്രമല്ല, ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മണിക്കൂറായിട്ട് നിജപ്പെടുത്തിയ ജോലിയൊന്നുമല്ല. രാത്രി ഒരു എത്ര സമയം ഇരുന്നാലും തീരാത്ത പണികളുണ്ട് ഇവർക്ക്. ഇവർക്കതിൻ്റെ ചാർട്ട് തയ്യാറാക്കണം, ആൾക്കാരെ കാണണം, പിന്നെ റിപ്പോർട്ട് തയ്യാറാക്കണം. ഞാൻ കുറേ അതിനെ പറ്റിയിട്ട് അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഒരുപാട് ജോലി ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വേതന വർധനവാണ് അവർ ചോദിക്കുന്നത്. അത് ഒരു കാരുണ്യത്തിൻ്റെ പേരിലെങ്കിലും അനുവദിക്കേണ്ടതായിരുന്നു.
ശരിയാണ്.
ഇതിപ്പോൾ ഒരു തരം മർക്കടമുഷ്ടിയാണ്, നിങ്ങൾ സമരം നിർത്തിക്കോ എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് അത് ഉമ്മൻചാണ്ടി മിനിസ്ട്രി ആയിരുന്നെങ്കിൽ ഈ സമരം ഇത്ര നീണ്ടുപോലായിരുന്നു. അദ്ദേഹം ഒരു മർക്കടമുഷ്ടിക്കാരനല്ലല്ലോ.
അല്ല, ഈ ആളുകൾ കാണുന്നു എന്നുള്ളൊരു ബോധം കൂടി വേണം. നമ്മുടെ നാട് ഭരിക്കുന്ന നേതാക്കളാണല്ലോ, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു മർക്കടമുഷ്ടി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊരു ബോധമൊന്നും അവർക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല ഈ ഒരു വിഷയത്തിൽ.
അല്ല, അതാ അത് ഒക്കെ അവർക്കറിയാം. പക്ഷേ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിലും പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ അവരിങ്ങനെ പൂട്ടപ്പെട്ടിരിക്കുക. ഇപ്പോൾ സാഹിത്യകാരന്മാർ തന്നെ നോക്ക്, തിരുവനന്തപുരത്ത് തന്നെ എണ്ണിയാൽ തീരാത്ത സാഹിത്യകാരന്മാരുണ്ട് അല്ലേ, എഴുത്തുകാരുണ്ട്.
അതെ അതെ അതെ.
ഇവരൊന്നും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വളരെ കുറച്ച് ആൾക്കാർ, ഇപ്പോൾ ഈ ബി രാജുവിനെ പോലുള്ള കുറച്ച് ആൾക്കാരൊക്കെ, ബാക്കി എത്ര ആളുണ്ട് ഇവിടെ?
അല്ല, അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ സമരം ഇങ്ങനെ നീണ്ടു പോകും തോറും ഓക്കെ അനുഭാവപൂർവമായ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല, അവരോട് സംസാരിക്കുന്നില്ല. അതിനപ്പുറം നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന് ഒരിക്കലും ചേരാത്ത രീതിയിൽ അവഹേളിക്കുകയാണ്. അതും പ്രധാനപ്പെട്ട നേതാക്കൾ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ, സി ഐ ടി യുവിൻ്റെ നേതാവ്, അദ്ദേഹം പഴയ മന്ത്രിയാണ് എളമരം കരീം, അങ്ങനെയുള്ളവർ പോലും ഇവർ അവഹേളിച്ച് സംസാരിക്കുകയാണ്.
അതെ,
അത് എത്രത്തോളം ചേർന്നതാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്?
ഞാൻ പറഞ്ഞു, ഞാനിവരെ ഇടതുപക്ഷമായിട്ട് കാണുന്നില്ലല്ലോ. ഞാൻ എപ്പോഴും പറയുന്നത് ഇവർ വ്യാജ ഇടതുപക്ഷമാണ്, ഇത് ഇടതുപക്ഷമല്ല. ഇടതുപക്ഷം എന്ന് പറഞ്ഞ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന, പ്രോഗ്രസീവായി പ്രവർത്തിക്കുന്ന, പുതിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു മൂവ്മെൻറ്റാണ്.
ഉം.
ഈ പറഞ്ഞ ഒരു ക്വാളിറ്റീസ് ഇതിനില്ലല്ലോ. ഒന്നും വേണ്ട, കാരുണ്യം, അനുകമ്പ, ദയ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നിങ്ങൾ പറയുന്ന ഗവൺമെൻറ്റിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട, കിട്ടില്ല. മാത്രമല്ല, ഈ പറഞ്ഞ നേതാക്കന്മാർ, ഈ പറഞ്ഞ ഈ അവഹേളിച്ചു എന്ന് പറയുന്ന നേതാക്കന്മാരൊക്കെ നോക്ക് നിങ്ങൾ, അവർക്ക് അവർ ഇതിനു മുമ്പ് നടത്തിയ പ്രസ്താവനകളും അവർ ചെയ്ത കാര്യങ്ങളും ഒന്നും ഹ്യൂമെയിനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം.
ഒക്കെ അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും താൻപോരിമയുടെയും പുറത്തുള്ള തീരുമാനങ്ങളും വാക്ശരങ്ങളുമാണ്. ഇപ്പം വിജയരാഘവൻ തന്നെ മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം.
ശരിയാണ് ശരിയാണ്.
പിന്നെ മന്ത്രി ബിന്ദു, ഇവരിപ്പോൾ ഇത് ഇങ്ങനെ, അതായത് ഈ പരിഹാസം എന്നുള്ളത് ഈ ഭീരുത്വത്തിൻ്റെ ആയുധമാണ്, ഭീരുക്കളുടെ ആയുധമാണ്. പരിഹാസം, നിന്ന, അവഗണന എന്നൊക്കെ പറയുന്നത് ഈ ഭീരുത്വത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് എനിക്ക് കണ്ടിട്ടുള്ളത്.
ഇനിയിപ്പോൾ നമ്മുടെ നൂറ്റിയെട്ട് ആംബുലൻസ് ഡ്രൈവർമാരുടെ സമരം നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. മാസങ്ങളായി അവർക്കും ശമ്പളമോ ഒന്നും കിട്ടിയിട്ടില്ല. ഈ ഗ്രൗണ്ട് ലെവലിൽ നിൽക്കുന്ന ഈ ആൾക്കാരെ അവരെ അല്ലേ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്?
പ്രഥമമായിട്ട് പരിഗണിക്കേണ്ടവർ, ഞാൻ അന്നവിടെ സംസാരിച്ചത് ഇപ്പോൾ ശുചിത്വത്തിലേർപ്പെട്ട് ശുചിത്വ തൊഴിലാളികൾ, ഇവരൊരാഴ്ച പണിമുടക്കിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
അതെ അതെ
ഞാൻ പ്രതീക്ഷിക്കുന്ന എൻ്റെ സ്വപ്നം അതാണ്. എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ എന്നാലും നമ്മൾ പഠിക്കുള്ളൂ. നമ്മളീ മണിമാളികയിൽ താമസിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ സുഖസൗകര്യങ്ങളിൽ ജീവിക്കുന്നവരൊക്കെ തന്നെ അഭിരമിക്കുന്ന ഒരു ജീവിതമുണ്ടല്ലോ, ഈ ജീവിതത്തിൻ്റെ അടിയിൽ ഇത്രയും ആൾക്കാരുടെ അധ്വാനമുണ്ട്.
അതെ അതെ
ഇപ്പം മാൻഹോളിൽ ഇറങ്ങി വൃത്തിയാക്കുന്ന ആൾക്കാർ, അവർക്ക് കിട്ടുന്ന ശമ്പളം എന്താ?
ശരിയാണ്.
ഈ ആശാ വർക്കർമാർക്ക് കിട്ടുന്ന ശമ്പളം എന്താ? വളരെ തുച്ഛമാണ്. പക്ഷെ വേറെ ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഈ ആശാ വർക്കർമാരിൽപ്പെട്ട ഒരാളുടെ ഒരു കുട്ടിക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഏതെങ്കിലും ഒരു സ്വാശ്രയ കോളേജിൽ അഡ്മിഷൻ കിട്ടി പഠിക്കാൻ പറ്റുന്നു? എത്ര ലക്ഷം റുപ്യ വേണം? അവർ ജീവിതത്തിൽ അവർക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അവർക്ക് ഇത് മിച്ചം പിടിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ അവർക്ക് അവരുടെ വേതന വർധനമുണ്ടായേ പറ്റൂ. ഞാൻ പറഞ്ഞില്ലേ, ശുചിത്വത്തിലേർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ, മുനിസിപ്പാലിറ്റി തൊഴിലാളികൾ, അതുപോലുള്ള മാൻഹോൾ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ, ഇവർക്ക് കിട്ടുന്ന വേതനം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരെന്താ സമരം ചെയ്യാത്തതെന്ന് ആലോചിക്കുന്നത്. അവരൊക്കെ പൊട്ടിത്തെറിക്കേണ്ട സമയമായി. അപ്പോഴേ പഠിക്കുള്ളൂ നമ്മൾ.
അല്ല, ഇത്തരത്തിലുള്ള ഒരു ശക്തമായ വിമർശനങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ, ഇതൊക്കെ പലപ്പോഴും അങ്ങേക്കെതിരെ ശക്തമായ സൈബർ ആക്രമണത്തിന് വഴിവെച്ചിട്ടുണ്ട്. C P M Sanghi എന്നൊരു പേര് കേട്ടി.
ആ ക്രിസംഗീതം പറഞ്ഞിട്ട്
അല്ല, ഇനി അതുണ്ടാവും എന്നിപ്പോ.
അല്ല, ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതായത് ഞാൻ ഒരു സിനിമാക്കാരനായ അതിന് ശേഷമല്ല സാമൂഹിക വിമർശനങ്ങൾ തുടങ്ങിയത്. ഞാൻ എൻ്റെ കോളേജ് ജീവിതകാലത്ത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്. ഇവരൊക്കെ വായിച്ചേക്കാൾ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ സി പി I M എല്ലിൻ്റെ പ്രവർത്തകനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭാവിയിൽ മന്ത്രിയാവണം, എം എൽ എ ആവണം, എം പി ആവണം എന്ന് വിചാരിച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്ന ആൾക്കാരല്ല ഞാനും എൻ്റെ കൂടെ നടന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരും. ഞങ്ങളിതൊരു ത്യാഗനിർഭരമായൊരു ഒരു ഒരു ജീവിതം സമൂഹത്തിന് സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ അങ്ങനെ നടന്നില്ല. നമ്മളുടെ സ്വപ്നങ്ങളൊക്കെ പൊലിഞ്ഞു പോയി. ഒരുപാട് അതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സിനിമയിൽ വന്നത് എൻ്റെ ഭാഗ്യമോ നിർഭാഗ്യമോ ആണ്. അതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം. ഞാൻ പലപ്പോഴും ആലോചിക്കും, ഞാൻ ശരിക്കും മണ്ടനാണ്.
കാരണം സിനിമാക്കാർ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്. ഒരാളും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടില്ല. കാരണം അവസരങ്ങൾ നഷ്ടപ്പെടും, സ്വാധീനം നഷ്ടപ്പെടും, സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം നഷ്ടപ്പെടും, അവാർഡുകൾ അവാർഡുകളുടെ പെരുമഴയാണ് ഇവിടെ.
അവാർഡ്
ലോകത്ത് ഏറ്റവും അവാർഡ് കൊടുക്കുന്ന സംസ്ഥാനം കേരള. അത് യാതൊരു നാണമില്ലാതെ വാങ്ങുന്ന ആൾക്കാരെ പറ്റി ആലോചിച്ചിട്ട് എനിക്ക് സങ്കടം. അതായത് എനിക്കിത് അർഹതയുണ്ടോ എന്ന് പോലും അവരാലോചിക്കില്ല. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടുമൊക്കെ എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന സൈബർ ആക്രമണം പോലെ തന്നെ അതിനേക്കാൾ ഇരട്ടിയായിട്ട് എനിക്ക് സൈബർ അനുകൂലമായിട്ടുള്ള ആൾക്കാരുമുണ്ട്.
അതെ.
അതുകൊണ്ടാണ് ഇത്തരം സമരങ്ങളുടെ ഉദ്ഘാടകനായിട്ട് എന്നെ വിളിക്കുന്നത്. ഞാൻ സിനിമാക്കാരനായതുകൊണ്ടല്ല.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇവർ വിളിക്കേണ്ടത് സൂപ്പർ സ്റ്റാറുകളെയാണ്. അല്ല, ഞാൻ സൂപ്പർ സ്റ്റാറൊന്നുമല്ലല്ലോ. ഞാൻ കോഴിക്കോട് നിന്ന് ഇതിന് വരുന്നത് ഞാൻ ഇത്തരം സാമൂഹിക പ്രശ്നങ്ങൾ ഇടപെടുന്ന നിലപാടെടുക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ്. എനിക്ക് അത്രയും സപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്ക് സൈബർ ആക്രമണമൊന്നും എനിക്ക് ഒരു പേടിയില്ല.
അല്ല, അങ്ങയുടെ കലാലയ ജീവിതത്തിൻ്റെ സമയത്തുള്ള അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കലാലയ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു? വളരെ
ഇത് കലാലയ സംഘടനാ പ്രവർത്തനമല്ലല്ലോ, ഇത് ഡ്രഗ്സ് എങ്ങനെ വിൽക്കുക എന്നുള്ളതാണ്. സ്റ്റാർട്ടപ്പ് കമ്പനികളാണല്ലോ. അപ്പോൾ കളമശ്ശേരിയിൽ സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ടായിരുന്നു, എങ്ങനെ കഞ്ചാവ് പൊതിയിലാക്കി വിൽക്കാം അല്ലേ?
അതെ.
അതൊരു അത് വിദ്യാർത്ഥി സംഘടനാ നേതാവാണ് അത് ചെയ്തിരുന്നത്. ഞങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഞങ്ങളത് മാത്രമല്ല, അന്നത്തെ എസ് എഫ് ഐ ആണെങ്കിലും അന്നത്തെ എ എസ് എഫ് ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും എ ബി വി പി ആണെങ്കിലും എം എസ് എഫ് ആണെങ്കിലും ഒക്കെ തന്നെ അവരൊക്കെ നടത്തിയിരുന്ന സംഘടനാ പ്രവർത്തനം ആശയപരമായിട്ടുള്ള സംഘടനാ പ്രവർത്തനമായിരുന്നു. ആശയപരമായിട്ട് സംഘടനാപരമായി സംഘടനാ പ്രവർത്തനം നടന്നൊരു അതിൻ്റെ എഡ്ജിലെത്തിയിട്ട് അത് നടക്കാതെ വരുമ്പോഴാണ് കായികമായിട്ടുള്ള ബലപ്രയോഗങ്ങളൊക്കെ വന്നിരുന്നത്. മനസ്സിലായില്ലേ? അന്നത്തെ അന്നത്തെ സംഘാടകരാരൊക്കെയായിരുന്നു? Mathai Chacko, C P John, Suresh Kumar, നമ്മുടെ കോട്ടയം എം പി ആയിരുന്ന സുരേഷ് കുറുപ്പ്, ചെറിയാൻ ഫിലിപ്പ്, ഏ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരുന്നു.
സുരേഷ് കുറുപ്പ്. സുരേഷ് കുറുപ്പ് അതെ.
അല്ലാതെ നിങ്ങളിപ്പോൾ കാണുന്ന ഈ സർട്ടിഫിക്കറ്റ് മാറ്റിയിട്ട് പാസ്സായി വന്ന ആൾക്കാരല്ല.
അല്ല, അത് ഇത് കാണുമ്പോഴാണ് ഈ ചാവേർ എന്ന സിനിമയിൽ അങ്ങ് അവതരിപ്പിച്ച ക്യാരക്ടറിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സമകാലിക cpm ആണോ ഉദ്ദേശിക്കുന്നത്?
അതെന്താ തോന്നിയത്?
അങ്ങനെ ഒരു തോ
അതായത് cpm എന്ന് പറയണമെന്നില്ല, നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ അത് എന്തായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അത് പ്രത്യേകിച്ചും ഇന്നതെന്ന് പറയണമെന്നില്ല, അത് മറ്റൊന്നായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പ്രേക്ഷകരെ പ്രാപ്തനാക്കുന്ന ഒരു മെത്തേഡ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു ജഡ്ജിയെ, ഒരു കഥാപാത്രം ഒരു ജഡ്ജിയാണെന്ന് വിചാരിക്കുക.
ആ ജഡ്ജിയുടെ വീട്ടിലൊരു തീപിടുത്തമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിക്കുക, അവിടെ നോട്ടുകെട്ടുണ്ടോയെന്ന് ആലോചിക്കും, അല്ലേ? അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത് അതായിട്ട് അങ്ങനെ അങ്ങനെയാണ് അത് കാണുക. അല്ലാതെ ഒരു ഇന്ന പാർട്ടി എന്ന് പറയേണ്ട കാര്യമില്ല. ഒരു തീവ്രവാദ പാർട്ടി തന്നെ.
എപ്പോഴും യുവജന സംഘടന, പ്രത്യേകിച്ച് ഡി വൈ എഫ് ഐ പോലുള്ള സംഘടനകളെ ശക്തമായി വിമർശിക്കുന്നുണ്ടല്ലോ, എന്താണ് അതിന് കാരണം?
ശക്തമായി വിമർശിക്കാൻ കാരണം അവർ നല്ല പൊട്ടൻഷ്യലുള്ള ആൾക്കാരാണ്, ഒരുപാട് അംഗസംഖ്യയുള്ള ആൾക്കാരാണ്. പക്ഷേ ഒരു ജെന്യൂൻ ഇഷ്യൂവിലും അവരിടപെടില്ലല്ലോ. അവർ അവരുടെ അവരൊക്കെ പാർട്ടിയുടെ പോഷക സംഘടനകളാണ്. ഇൻഡിവിജ്വലായിട്ടൊരു അസ്തിത്വം, ഒരു വ്യക്തിത്വം ഇല്ലാത്ത സംഘടനകളാണ് ഇവരൊക്കെ തന്നെ. ഡി വൈ എഫ് ഐ മാത്രമല്ല, എ വൈ എഫ് ആണെങ്കിലും ശരി, എ എസ് എഫ് ആണെങ്കിലും എസ് എഫ് ഐ ആണെങ്കിലും ഇനി കെ എസ് യു ആണെങ്കിലും എ ബി വി പി ആണെങ്കിലും ഒക്കെ തന്നെ പാർട്ടികളുടെ പോഷക സംഘടനകളാണ്. അപ്പോൾ ഇവർക്ക് സ്വന്തമായി തീരുമാനമെടുക്കാൻ പറ്റില്ല. പല തീരുമാനങ്ങളും എടുക്കുകയും പിന്നീട് മാറ്റേണ്ടിയും വന്നിട്ടുണ്ട്. നമ്മൾ നോക്കിയാൽ അറിയാം. അപ്പോൾ ഡി വൈ എഫ് ഐനെ ശക്തമായി എതിർക്കുന്നതല്ല, ഡി വൈ എഫ് ഐ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇപ്പോൾ പൊതിച്ചോറ് കൊടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ, മോശം കാര്യമൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ പറയാൻ കാരണം ആശാ പ്രവർത്തകരുടെ സമരം പോലുള്ള സമരം, അല്ലെങ്കിൽ അതുപോലെ വളരെ ജെന്യൂനായിട്ടുള്ള നാട്ടിലെ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ തന്നെ അതിലൊന്നും ഇടപെടാതെ പഠിച്ചു നിൽക്കുന്ന ഒരു ഒരു യുവത്വമായി പോയി. യുവാക്കളുടെ ഒരു ശബ്ദമില്ല. ക്യാമ്പസിലാണെങ്കിലും ഇല്ലല്ലോ. പണ്ട് ക്യാമ്പസിൽ ഒറ്റപ്പെട്ട ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതില്ല. അത് ഒന്നുകിൽ ഭാവിയിൽ പൊളിറ്റിക്സ് ഒരു കരിയറായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കാം, ഇവിടുന്ന് കയറിയിട്ട് വേണമല്ലോ എം എൽ എ ആവാനും എം പി ആവാനും അല്ലെങ്കിൽ പോകാൻ പറ്റും.
വളരണമല്ലോ.
അതുകൊണ്ടുള്ളൊരു വിനീത വിധേയത്വമാവാം. എന്തായാലും ഇൻഡിവിജ്വാലിറ്റി നഷ്ടപ്പെട്ട ഒരു യുവജന വിഭാഗമാണിതെല്ലാം.
ഇപ്പോൾ പിണറായി മൂന്നാം തവണയും എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഞാൻ.
അതെന്തുകൊണ്ട് അങ്ങനെ ഒരു ഒരു അടിത്തട്ടിൽ ഒരു ഇടതുപക്ഷ ചിന്തകനാണ്. എന്നിട്ട്
അത് ഞാനോ? മറ്റേത് ഇടതുപക്ഷം അല്ലല്ലോ, അതല്ലേ പ്രശ്നം. ഇടതുപക്ഷം എന്ന് പറയുന്നതല്ലേ. നീ ഒന്ന് ആലോചിക്കുക, ആ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ? Okay, C P M, C P I, ലീഗിൻ്റെ ഒരു കഷ്ണം, പിന്നെ കേരള കോൺഗ്രസിൻ്റെ രണ്ട് കഷ്ണങ്ങൾ, വീരേന്ദ്രകുമാറിൻ്റെ ഒരു പാർട്ടി, ശശീന്ദ്രൻ്റെ വേറൊരു പാർട്ടി, കൃഷ്ണൻകുട്ടീൻ്റെ ഒരു പാർട്ടി, ഇവിടെ അതിൻ്റെ ഭാഗഭാഗം ബി ജെ പിയുടെ കൂടെ. എന്ത് ഇടതുപക്ഷമാണ് ഇതൊരു? ഇത് കുറേ പാർട്ടികളുടെ ഒരു അലയൻസ്, അത്രേ പറയാൻ പറ്റുള്ളൂ.
നമ്മൾ നോക്കുമ്പോൾ എല്ലായിടത്തും ഈ ഒരു രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ സമവാക്യങ്ങളിലും ഒക്കെ മാറ്റം വന്നിട്ട്
മാറ്റം വന്നുകൊണ്ടിരിക്കും, മാറ്റം വന്നുകൊണ്ടിരിക്കും. നിയതമായ ഒരു ഒരു സമവാക്യം എവിടെയും പ്രതീക്ഷിക്കുന്നത് ആരും ആരുമായിട്ടും കൂട്ടുകൂടാ. കാരണം എല്ലാവരും പവർ ഗ്രീഡിയാണ്.
പവർ ഗ്രീഡി ആയിട്ടുള്ള ഒരു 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 സോഷ്യൽ സിറ്റുവേഷനിൽ നമുക്കൊരും കുറ്റം പറയാൻ പറ്റില്ല. അധികാരമില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ?
അതെ അതെ
അധികാരം വേണം. അപ്പോൾ അധികാരത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നൊരവസ്ഥയാണ്. അതായത് വാല്യൂസ് ഇല്ല.
അതെ
ഞങ്ങൾക്ക് സോഷ്യലിസ്റ്റ് ആശയങ്ങളാണ്, ഈ ആശയങ്ങളുമായിട്ട് നിങ്ങൾ ചേരാൻ തയ്യാറുണ്ടോ എന്നുള്ള പോളിസിയൊന്നുമില്ല. അവിടെ നമുക്ക് ഇന്ന സമുദായത്തെ പ്രീതിപ്പെടുത്തിയാൽ ഇത്ര സീറ്റ് കിട്ടും. ഈ സമുദായങ്ങൾ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ് കേരള രാഷ്ട്രീയം. ഇവർക്കൊക്കെ പേടിയാണ്, സമുദായങ്ങൾ പേടിയാണ്. അല്ലെങ്കിൽ ഭയങ്കര മതവിദ്വേഷ പ്രസംഗം നടത്തിയ ആൾക്കാരൊക്കെ പിറ്റേ ദിവസം ജയിലിലടക്കണ്ടേ? തേടൂല, പേടിയാണ്. കാരണം ആ സമുദായം നമുക്ക് എതിരാവും, അല്ലെങ്കിൽ മറ്റേ സമുദായം എതിരാവും.
ഓക്കെ,
അതുകൊണ്ടാണ് ഈ നാട് ഇങ്ങനെ പോയത്.
വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചതിൽ.
ഓക്കെ
Thank you so much.
okay thank you.